ഞാൻ പറഞ്ഞാൽ കേൾക്കൂല. ഇതിൻ്റെ ഉടുപ്പൊക്കെ ചെളിയാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാൻ പറഞ്ഞാൽ അനുസരിക്കുകയില്ല. പിന്നെ എന്നാ ചെയ്യാനാ?
അയ്യോ, രാവിലെ തുടങ്ങി വട്ട് പരിപാടി.
ഒരു
ആരെങ്കിലും കാണുന്നതിന് മുന്നേ എടുത്തോണ്ട് വെക്കുന്നുണ്ടോ?
ഇതെൻ്റെ ചിട്ടുമോൻ, ഇതെൻ്റെ കിട്ടുമോൻ. എടുത്തു വെക്കുന്നില്ല. ഞാൻ ഇതിനെ വിളിച്ചിട്ട് എന്നെ സ്കൂളിൽ ചേർക്കാൻ പോകടാ, നിനക്കെന്നെ അറിയാം.
അയ്യോ.
ആ ഇന്ന് ഒന്നാ
ഇതെന്നാ പരിപാടിയാ? ഇതെന്തോ ഈ കയ്യിലിരിക്കുന്നേ?
ആ ഇതെൻ്റെ ജിട്ടുമോൻ, ഇതെൻ്റെ കിട്ടുമോൻ.
ആ. ആഹാ.
ഇതിനെ ഞങ്ങൾ സ്കൂളിൽ ചേർക്കാൻ പോവാ.
ആണോ?
ആ 3-ാം തീയതി മുതൽ പ്രവേശനം തുടങ്ങുവാണ്.
ഓ, അപ്പോൾ ഇതിനെ സ്കൂളിൽ ചേർക്കാൻ പോവാണോ?
ആ പിന്നെ ഇതിനെ ഇത് വലുത് മൂത്തത്
എന്നാൽ പിന്നെ ആ മൂത്തേനെ നിലത്തിരുത്ത്.
അല്ല, നിലത്തിരുത്തില്ല.
ആ.
ഇതവൻ നിൽക്കില്ല, അവന് ഭയങ്കര മടിയാന്നേ നിൽക്കാൻ.
ആ.
ഇത് ഇളയ കൊച്ച്.
ആ.
ആ ഇതിന് തള്ള വേറെ കണ്ട് പോയിരിക്കുക.
ആ.
ആ നിലത്ത് നിർത്തൂല.
നിലത്ത് നിർത്ത്.
പിന്നെ കണ്ടോ നിൽക്കൂല.
ഉം.
ആ അവന് മടിയാ, ഭയങ്കര മണ്ട മടി.
എന്നാൽ പിന്നെ തലയിലേക്ക് ഇരുത്ത്.
തലയിലോ? തലയിൽ വെച്ചാൽ പേൻ കടിക്കും.
ഇനി തല തരിശായി കിടക്കുന്നതല്ലേ, പേനൊന്നും ഇരിക്കില്ല.
തരിച്ചൊന്നുമല്ല, പിന്നെ ഓരോരോ പേൻ കാണുന്നേ ചിലപ്പം.
ആ.
നിലത്തിരുത്താ ഉറുമ്പരിക്കും.
ആ.
അങ്ങനെയാണ് ഇതിനെ വളർത്തിക്കൊണ്ട് പോണേ.
ഓ.
നിങ്ങൾക്ക് പറഞ്ഞാൽ വല്ല മനസ്സിലാവുമോ?
ആ.
ആ എൻ്റെ പിള്ളേരത്.
ആ. ഓ, അത് ശരി.
ആ ഇതാ എനിക്ക് കൂട്ട്.
ഉം.
അപ്പുറം ഇപ്പുറം വെച്ച് കിടക്കും.
ആ.
ഇവനിങ്ങനെ കരയും രാത്രിയിൽ.
ആ.
അതിന് പാല് കിട്ടണം.
ആ.
അത് ഞാൻ ഈ കുപ്പിയിലെ പാലൊക്കെ ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കും.
ആ. ആ.
അന്നേരം ഇവൻ കൊതി മൂത്തി എന്നാ പിടിച്ചു പറിക്കും.
ആ.
ആണ്ട് ഇവർ തമ്മിൽ അടിപിടി കൂടും.
ആ.
അതോ എന്നെ പറഞ്ഞ എനിക്ക് സൗകര്യക്കേടാണ്.
പറ്റിയ കൂട്ട്, പറ്റിയ കൂട്ടാണേ.
ആ മറ്റേ കൂട്ടാ പറഞ്ഞിട്ട് കാര്യമില്ല, അടിപൊളാ.
ആ. എന്നാൽ വേഗം കൊണ്ടുപോയി സ്കൂളിൽ ചേർക്ക്.
സ്കൂളിൽ ചേർക്കണം, അതിന് ബാഗ് മേടിക്കണം, കുട മേടിക്കണം, പിന്നെ യൂണിഫോം വേണം.
സമയം പോവും, അഡ്മിഷൻ കിട്ടുകേല. ആ. ആ. ആ.
നിങ്ങൾക്ക് ഇത് വല്ലതും അറിയാവോ? ഇതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ആ. ആ.
പിന്നെ പൈസ ഉണ്ടാണ്ടേ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാന്നേ, പെൻഷനൊന്നും കിട്ടിയില്ല.
ആ. ആ. അത് കൊള്ളാം.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ. ആ.
ആ അങ്ങനെ ഞാനിങ്ങനെ കഴിഞ്ഞ് കൂടുകയാണ്.
ആ. അതിനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തിക്കേ, കാണട്ടെ.
എഴുന്നേറ്റ് നിർത്തില്ലെന്നേ.
ആ.
ഇത് ഗൾഫിലാണ് എൻ്റെ മക്കൾ, അവർ പൈസ അയച്ചു തരണം.
ആണോ? ആ.
ആ അല്ലാണ്ട് പോകാൻ പറ്റുമോ?
ആ.
ആ
അപ്പം എത്ര നേരമാണ് മരുന്ന് കഴിക്കുന്നത്?
മരുന്ന് 2 തരം.
അപ്പം ഇന്ന് കഴിച്ചില്ലേ? ഇന്ന് കഴിച്ചില്ലേ?
കഴിച്ചോ? കഴിച്ചോ? ആരാ എടുത്തന്നെ? ഇവനാ എടുത്തു തരുന്നേ. അവനത് മടിയെന്ന് പറഞ്ഞിരുന്നു.
ആ. എന്നാൽ കഴിച്ചിട്ടില്ല, വേഗം പോയി കഴിക്ക് കേട്ടോ.
ആ പിന്നെ എൻ്റെ ഒരു ചെറുക്കനുണ്ട് ഇവിടെ.
ആ.
എടാ കൊച്ചേ, കൊച്ചേ, ഞാൻ മരുന്ന് കഴിച്ചോടാ.
ഓ, ഇല്ലാന്നാ എനിക്കും തോന്നുന്നേ.
ആ, വേഗം മരുന്നെടുത്ത് കൊടുക്ക് കൊച്ചേ, അല്ലെങ്കിൽ ഇത് പ്രശ്നമാണ് കേട്ടോ.
അയ്യോ
വേഗം എടുത്ത് കൊടുക്ക്.
കണ്ടിട്ട് കഴിച്ചിട്ടില്ലാത്ത ലക്ഷണമാ.
ആ.
അയ്യ, അങ്ങനെ ഉണ്ടോ?
ആ, വേഗം ചെല്ല്, വേഗം ചെല്ല്. ആ. ആ, ലക്ഷണമുണ്ട്, ലക്ഷണമുണ്ട്.
ലക്ഷണമുണ്ടോ എനിക്ക്? എൻ്റെ കണ്ണ് നോക്കിയാലങ്ങ് നോക്കി.
അയ്യോ എൻ്റെ അമ്മേ, വേഗം പോയി കഴിക്ക്.
ആ ആ.